അങ്ങനെ ഒരു ക്രിയയൊക്കെ ചെയ്ത് ഭൂമി ശുദ്ധമാക്കി ഭൂമിയെ കണക്കുകൊണ്ട് കീറി മുറിക്കുവാൻ സ്ഥപതിയെ വീണ്ടും ഏൽപ്പിക്കുന്നു. സ്ഥപതി തന്റെ കണക്കുകൾ കൊണ്ട് ഈ ഭൂമിയെ കീറി മുറിച്ചതിന് ശേഷം അവിടെ കെട്ടിടങ്ങൾ ഉണ്ടാക്കി അതിനകത്ത് ഊർജത്തെ തളം കെട്ടി നിർത്തി ആ ഊർജത്തെ അധ്യാത്മവത്കരിക്കാൻ വേണ്ടി തന്ത്രിയെ പുനരേൽപ്പിക്കുന്നു. തന്ത്രി അത് മുഴുവൻ ഏറ്റെടുത്ത് പ്രതിഷ്ഠ എന്ന മഹാക്രിയ നടത്തി. അവസാനം പ്രതിഷ്ഠയുടെ അവസാനം ഒരു പ്രാർത്ഥനയും പ്രാർത്ഥിച്ച് ശ്രീകോവിലിൽ നിന്ന് പുറത്തോട്ടിറങ്ങും. പ്രാർത്ഥന എന്താണെന്ന് വെച്ചാൽ ലോകാനുഗ്രഹ ഹേത്വർത്ഥം സ്ഥിരീഭവ സുഖായന, ഞങ്ങളുടെ സുഖത്തിനു വേണ്ടിയും ലോകത്തെ അനുഗ്രഹിക്കുന്നതിന് വേണ്ടിയും അല്ലയോ അയ്യപ്പസ്വാമി അവിടുന്ന് ഇവിടെ കുടികൊണ്ടാലും. അതാണ് അർത്ഥം, ആ ശ്ലോകത്തിന്റെ അർത്ഥം. വേറെയും കുറച്ചും കൂടി ശ്ലോകമുണ്ട് അതിന്റെ ബാക്കി, അത് നമുക്ക് പ്രസക്തമല്ല. അപ്പൊ ഇവിടുത്തെ അയ്യപ്പസ്വാമിയുടെ ഡ്യൂട്ടി എന്താ? അയ്യപ്പസ്വാമിയെ പ്രതിഷ്ഠിച്ചതാരാ? തന്ത്രി. തന്ത്രി എന്തു പറയുന്നുവോ അതനുസരിക്കാൻ ശിഷ്യനായ ക്ഷേത്രപുരുഷൻ ബാധ്യസ്ഥനാണ്. ക്ഷേത്രത്തിന്റെ പിതൃസ്ഥാനമല്ല തന്ത്രിക്കുള്ളത്. അതൊരു തെറ്റായ ധാരണയാണ്. തന്ത്രഗ്രന്ഥങ്ങളിലൊന്നും പിതൃസ്ഥാനീയനായിട്ട് തന്ത്രിയെ പറയുന്നില്ല. തന്ത്രസമുച്ചയത്തിൽ 3 പദങ്ങൾ കൊണ്ട് മാത്രമേ തന്ത്രിയെ വിവക്ഷിക്കുന്നുള്ളൂ. തന്ത്രി എന്നുള്ള പദം പോലും പിന്നെ വന്നതാണ്. മന്ത്രി, ആചാര്യൻ, ഗുരു. ഈ 3 പദങ്ങൾ കൊണ്ട് മാത്രമേ ആചാര്യനെ വിവക്ഷിക്കുന്നുള്ളൂ. മറ്റ് തമിഴ് സമ്പ്രദായങ്ങളിലുള്ള പേര് ആചാര്യൻ എന്നാണ് തന്ത്രി എന്ന് പറയാറ്. തന്ത്രി കേരളത്തിന്റെ ഒരു പ്രത്യേക പേരാണ്. തന്ത്രിയുടെ ക്ഷേത്രത്തിന്റെ അച്ഛനല്ല തന്ത്രി, ക്ഷേത്രത്തിന്റെ ഗുരുനാഥനാണ് തന്ത്രി. അച്ഛനേക്കാൾ വലിയ സ്ഥാനമാണ് ഗുരുനാഥന്. ഗുരുനാഥൻ എന്തു പറയുന്നുവോ അത് അക്ഷരം പ്രതി കേൾക്കാൻ ശിഷ്യനായ അയ്യപ്പസ്വാമി ബാധ്യസ്ഥനാണ്. അതായത് ഇവിടുത്തെ അയ്യപ്പസ്വാമിക്ക് 2 ജോലിയെ ചെയ്യാൻ അധികാരമുള്ളൂ, അനുഗ്രഹിക്കുവാനും സുഖം തരുവാനും. നിങ്ങളോട് ഈ അയ്യപ്പസ്വാമി കോപിച്ചു എന്ന് നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞാൽ നേരെ നടക്കി ചെന്ന് വിളിക്കാം, അയ്യപ്പസ്വാമി ഗുരുത്തക്കേട് കാണിക്കരുത്. കാരണം അങ്ങയോട് അങ്ങയുടെ ഗുരുനാഥൻ എന്താ ആജ്ഞാപിച്ചിരിക്കുന്നത്? എന്താണ് ആജ്ഞ? ലോകാനുഗ്രഹ ഹേത്വർത്ഥം സ്ഥിരീഭവ സുഖായന. ലോകത്തെ അനുഗ്രഹിക്കുന്നതിന് വേണ്ടിയായിക്കൊണ്ടും ഞങ്ങളെ, ഞാനടക്കമുള്ളത്, ഞങ്ങളുടെ സുഖത്തിന് വേണ്ടിയായിക്കൊണ്ടും ഇരിക്കാൻ. അപ്പം എന്നോട് കോപിച്ചാൽ അങ്ങേക്ക് ഗുരുത്തക്കേടുണ്ടാകും. അയ്യപ്പൻ കോപിക്കുകയല്ല. കോപിക്കാൻ ഒരു ദൈവത്തിനും ശക്തിയുമില്ല. കാരണം കോപിക്കാനല്ല അവരെ പിടിച്ചിരുത്തിയിരിക്കുന്നത്, നമ്മളെ സംരക്ഷിക്കുവാനും അനുഗ്രഹിക്കുവാനുമാണ്. അപ്പോൾ നമുക്ക് വലിയ സംരക്ഷണവും അനുഗ്രഹവും ഒന്നും കിട്ടുന്നില്ലല്ലോ. കാലം കുറയായി അമ്പലത്തിലൊക്കെ പോകുന്ന വലിയ കാര്യമൊന്നുമില്ല. അറിയാതെ തികട്ടി വന്നാലും പേടി കൊണ്ടത് അടിച്ചമർത്തും. അടിച്ചമർത്തിട്ട് ഭഗവാനെ വേണ്ടാത്തതൊന്നും തോന്നിക്കാതെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വേണ്ടാത്തത് തോന്നുകയും ചെയ്യും. പക്ഷെ അപ്പോഴൊക്കെ പ്രാർത്ഥന കൊണ്ട് അടിച്ച് അമർത്തുക. സത്യത്തിൽ നമുക്കെല്ലാവർക്കും തോന്നാറുണ്ട്, എത്ര കാലായി അമ്പലത്തിൽ പോകുന്ന, വലിയ ഗുണമൊന്നുമില്ല. കാരണം ഗുണമുണ്ടായിരുന്നു എങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? വെറുതെ ഒന്ന് നോക്കാം. ഈ ലോകത്ത് മഹാലക്ഷ്മിയെ ആരാധിക്കുന്ന ഒരു ഒറ്റ വിഭാഗം ജനതയുള്ളൂ, അത് നമ്മളാ. വേണ്ടത്ര പണമുണ്ടോ കയ്യില്? ഇല്ല.
ഭൂമിദേവിയെ ആരാധിക്കുന്ന ഏക വിഭാഗം ജനത നമ്മളാ. വേണ്ടത്ര ഭൂമിയുണ്ടോ കയ്യില്? ഇല്ല. സരസ്വതീ ദേവിക്ക് പുസ്തകം പൂജയ്ക്ക് വെച്ചെടുക്കുന്ന ലോകത്തിലെ ഏക വിഭാഗം നമ്മളാ. വേണ്ടത്ര വിദ്യാസമ്പന്നരാണോ? അല്ല. അന്നപൂർണേശ്വരിയെ പൂജിക്കുന്ന ഏക വിഭാഗം ജനത നമ്മളാ. വേണ്ടത്ര ഉണ്ണാനുണ്ടോ? ഇല്ല. എന്തേ? ഈ ദേവിമാരെല്ലാവരും പൂജ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് നമ്മളെ പറ്റിക്കുകയല്ലേ ചെയ്യുന്നത്? ഒന്നുകിൽ ഇവർക്കൊന്നും ശക്തിയില്ല എന്ന് നമ്മൾ പറയണം, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നതിൽ എന്തോ കുഴപ്പമുണ്ട് എന്ന് അന്വേഷിക്കണം. ഇവർക്കൊന്നും ശക്തിയില്ല എന്നോ ഈ സങ്കല്പങ്ങളെല്ലാം അവാസ്തവമാണെന്നോ പറയാൻ നമുക്ക് പറ്റില്ല. കാരണം അല്പനേരത്തെ പ്രഭാഷണം കൊണ്ട് മഹർഷീശ്വരന്മാരുടെ ചിന്തയിൽ ഉരുത്തിരിഞ്ഞു വന്നതിൽ എന്തെങ്കിലും ശാസ്ത്രീയത കാണും എന്ന് നമുക്ക് മനസ്സിലായി. ആ ശാസ്ത്രീയതയുണ്ട്, അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകാൻ നമുക്ക് സമയപരിധി അനുവദിക്കില്ല. കാരണം അതൊക്കെ ഒരു വലിയ വിഷയമാണതൊക്കെ. അപ്പൊ അത് നമ്മൾ വിടുക. മഹർഷീശ്വരന്മാരുടെ സങ്കല്പമായതുകൊണ്ട് അതിന് പ്രസക്തി ഉണ്ട്. അപ്പൊ നമുക്കതിനോടുള്ള പെരുമാറ്റമാണ് മാറ്റേണ്ടത്. നമ്മൾ അതിനോട് സമീപിക്കുന്നത് ശരിയായ രീതിയിലാണോ എന്നാണ് നമ്മൾ നോക്കാൻ പോണത്. അമ്പലത്തിൽ തൊഴാൻ പോകുന്നത് ദൈവം നന്നാവാനല്ല. അയ്യപ്പസ്വാമിക്ക് കഴിഞ്ഞ 2 ദിവസമായിട്ട് ഒരു ഇത്തിരി ക്ഷീണമുണ്ടോ എന്നൊരു സംശയം. അതുകൊണ്ട് അയ്യപ്പസ്വാമിക്ക് 2 ലിറ്റർ പാൽപ്പായസം എന്റെ വക, അങ്ങനെ ആരെങ്കിലും വിചാരിച്ചിട്ടോ? വിചാരിക്കുകയല്ല. എനിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ അമ്പലത്തിൽ പോണത്, ദൈവം നന്നാവാനല്ല, ഞാൻ നന്നാവാനാണ്. അപ്പൊ ഞാൻ പോകുന്നത് കറക്റ്റായിട്ടായിരിക്കണം. അപ്പോൾ അമ്പലത്തിൽ എങ്ങനെയാണ് പോകേണ്ടത്? അമ്പലത്തിൽ ചെന്നാൽ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ വലിയ വലിയ ഗ്രന്ഥങ്ങളൊന്നും എടുത്തല്ല പറയുന്നത്. നമ്മൾ നിത്യവും ചെയ്യുന്ന കാര്യങ്ങളൊന്ന് പുനഃപരിശോധിക്കുക മാത്രമാണ്. അതിലെന്തെങ്കിലും ശരിയായിട്ടുള്ളതല്ല നമ്മൾ ചെയ്യുന്നതെങ്കിൽ അത് തിരുത്തണം, അത്രേ ഉള്ളൂ. അപ്പൊ അമ്പലത്തിലേക്ക് പോകുന്നത് ഒരു പൂജയാണ് എന്ന് നമ്മുടെ മഹർഷീശ്വരന്മാർ പറഞ്ഞു. അതായത് ക്ഷേത്ര ദർശനം നടത്തുന്നത് തന്നെ ഒരു പൂജയാണത്രേ, അല്ലാണ്ട് ശ്രീകോവിലിനകത്ത് മാത്രം നടത്തുന്നതല്ല. 5 പൂജകളായിട്ടാണ് ക്ഷേത്ര ദർശനത്തെ തിരിച്ചിരിക്കുന്നത്. അഭിഗമനം, ഉപാദാനം, ഇജ്യ, സ്വാധ്യായം, യോഗം. 5 എണ്ണം. അഭിഗമനം, പേരൊന്നും കേട്ട് ഞെട്ടണ്ട, ഇതിന്റെ ഒക്കെ മലയാളം ഞാൻ പറയും. അഭിഗമനം, ഉപാദാനം, ഇജ്യ, സ്വാധ്യായം, യോഗം. അതിൽ ആദ്യത്തേത് എടുക്കുക, അഭിഗമനം. ദേവനിരിക്കുന്ന ദിക്കിനെ നോക്കിയിട്ടുള്ള ഗമനം. നല്ല മലയാളത്തിൽ പറഞ്ഞാൽ കുളിച്ചു തൊഴുക എന്നർത്ഥം. എത്ര കാലമായി കുളിച്ചു തൊഴാൻ തുടങ്ങിയിട്ട്, വലിയ കാര്യമൊന്നുമില്ല. വരട്ടെ, അങ്ങനെ പറയാൻ നോക്കാം എന്തൊക്കെയാ ചെയ്യേണ്ടത് എന്ന്. ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാം. കാരണം ചോദനയിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്നതാണ് ചോദ്യം, ധിക്കാരത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്നതല്ല. അറിയുവാൻ വേണ്ടിയിട്ടുള്ള പ്രചോദനം എക്സ്പ്രസ്ഡ് ആവുന്നതാണ് ചോദ്യങ്ങൾ. ഇംഗ്ലീഷിലും അത് തന്നെയാണ് ആ വാക്കിനർത്ഥം, ക്വസ്റ്റ്യൻ, ക്വസ്റ്റിൽ നിന്ന് ഉണ്ടാകുന്നത്, അറിയുവാനുള്ള താല്പര്യത്തിൽ നിന്നുണ്ടാകുന്നത്. ധിക്കരിക്കാൻ വേണ്ടിയിട്ടല്ല ചോദ്യം ചോദിക്കാറ്. അപ്പൊ നമുക്ക് ചോദ്യങ്ങൾ തന്നെ ചോദിക്കാം. കുളിച്ചിട്ട് പോകുന്നത് എന്തിനാ? കുളിക്കാതെ പോയിക്കൂടെ അമ്പലത്തിൽ?
അമ്പലത്തിൽ കുളിക്കാതെ പോയാൽ എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. പിന്നെ എന്തിനാ കുളിച്ചിട്ട് പോകുന്നത്? ഇതിനകത്ത് തളം കെട്ടി നിർത്തിയിരിക്കുന്ന ആധ്യാത്മിക ഊർജം ജനിതകമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിൽ ഭൂമിക്ക് മുകളിലൂടെ ഒഴുകുന്ന കാന്തികോർജം ശരീരത്തിന്റെ അകത്തൂടെ ത്വക്കിലെ ദ്വാരങ്ങളിലൂടെ അകത്ത് കടന്ന് ജനിതകമായ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കണം. ഈ അമ്പലത്തിനകത്ത് തളം കെട്ടി നിർത്തിയിരിക്കുന്ന ഊർജം ശരീരത്തിനകത്തേക്ക് കയറി ജനിതകമായിട്ടുള്ള മാറ്റങ്ങൾ വരെ ഉണ്ടാക്കിയിട്ടുണ്ട്. മേൽപ്പത്തൂർ ഭട്ടതിരി, നാരായണ ഭട്ടതിരി, മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി 100 ദിവസം ഗുരുവായൂർ എന്ന വലിയ റിസർവോയറിനകത്ത് കിടന്നു. അദ്ദേഹത്തിന്റെ പക്ഷവാത രോഗം മാറി. ഏറ്റുമാനൂർ അമ്പലത്തിലും ചോറ്റാനിക്കര അമ്പലത്തിലും ഭജനമിരുന്നാൽ മനോരോഗങ്ങൾ മാറാറുണ്ട്. അപ്പോൾ ജനിതകമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്താൻ ക്ഷേത്രങ്ങൾക്ക് കഴിവുണ്ട് എന്ന് തെളിയിക്കപ്പെട്ടതാണ്. പക്ഷെ അതിന് ത്വക്കിലെ ദ്വാരങ്ങളെല്ലാം തുറന്നിരിക്കണം. അപ്പൊ ത്വക്കിലെ ദ്വാരങ്ങൾ തുറക്കാൻ രണ്ട് വഴിയുണ്ട്. എന്താ അത്? ഒന്ന്, രാവിലെ മുതൽ ഒരു മുട്ടുസൂചി എടുത്തിട്ട് ഓരോ ദ്വാരമായിട്ട് തുറന്നാൽ മതി. അങ്ങനെ ഓരോ ദ്വാരമായിട്ട് തുറന്നാൽ നിങ്ങളുടെ ജീവിതകാലത്തിൽ ഒരിക്കൽ അമ്പലത്തിൽ പോകാൻ പറ്റിയാൽ മഹാഭാഗ്യം. കാരണം ഒരു ഭാഗം തുറന്നു കഴിയുമ്പം മറ്റേ ഭാഗം തുറക്കാൻ ശ്രമിക്കുമ്പം വേർപ്പ് കൊണ്ട് ആദ്യത്തേത് അങ്ങ് പോവും. അപ്പം എന്താ ചെയ്യുക? എളുപ്പ വഴി എന്താ? കുളിച്ചാ മതി. എത്ര സിമ്പിളാണെന്ന് ആലോചിച്ച് നോക്കിയേ, കുളിച്ചാ മതി. അപ്പൊ ഞാൻ കുളിയെല്ലാം കഴിഞ്ഞേ വീട്ടിൽ അമ്പലത്തിലേക്ക് പോകണമെങ്കിൽ ഒരു 4-5 വീട് കഴിഞ്ഞിട്ട് വേണം പോവാൻ. അപ്പൊ ഈ 4-5 വീട് കഴിഞ്ഞിട്ട് അമ്പലത്തിൽ എത്തുന്നത് വരെ എന്നെ പലരും കാണും. ഭംഗിയുള്ള എന്റെ മുഖം ഒന്നും കൂടി ഭംഗിയുള്ളതായിക്കോട്ടെ, മറ്റുള്ളവർക്ക് കാണാനുള്ളതല്ലേ. കുറച്ച് പൗഡറൊക്കെ വാരി മുഖത്തിട്ടു, വേർപ്പ് നാറാതിരിക്കാൻ കുറച്ച് പെർഫ്യൂമും അടിച്ചു. എന്ത് ചെയ്തു ഇപ്പം? തുറന്ന ദ്വാരമെല്ലാം അടച്ചു. എന്നിട്ടാണ് അമ്പലത്തിൽ പോണത്. തുറന്ന ദ്വാരമെല്ലാം അടച്ചിട്ട് കുളിച്ചിട്ടാ വരണതത്രേ. അമ്പലത്തിൽ പോയിട്ട് ഒരു കാര്യമില്ല, എങ്ങനെയുണ്ടാവുക? അപ്പൊ മഹർഷിമാർക്കറിയാം കലിയുഗത്തിലെ മനുഷ്യർ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ജീവിക്കുന്നവരാണ് എന്ന്. നമ്മളൊക്കെ എല്ലാവരും എന്തിനാ ഓരോന്ന് ചെയ്യുന്നത് എന്നൊന്ന് രഹസ്യമായിട്ട് ചോദിച്ചോ, നാലുപേര് കാണുമ്പോ മോശാവരുതല്ലോ. എല്ലാവരും നാലുപേരെ കാണിക്കാൻ വേണ്ടി ജീവിക്കുന്നു, ആരും അവർക്ക് വേണ്ടി ജീവിക്കുന്നില്ല. അപ്പൊ മഹർഷിമാർക്കറിയാം ഇത്. അവരുടനെ അമ്പലത്തിന്റെ അടുത്തൊരു കുളം കുഴിച്ചു. എന്നിട്ട് പറഞ്ഞു ഇവിടെ കുളിച്ചിട്ട് വന്നാൽ മതി എന്ന്. അവിടെ കുളിക്കുമ്പം പെർഫ്യൂമും ടാൽക്കം പൗഡറും കൊണ്ട് പോകില്ല. എന്താ കാര്യം? മറ്റുള്ളവർ കണ്ടാൽ എന്ത് വിചാരിക്കും? അതേ റീസണിങ് ആണ്. അപ്പൊ മറ്റുള്ളവരെ കണ്ടാൽ എന്ത് വിചാരിക്കുമെന്ന് വിചാരിക്കുന്ന മനുഷ്യരെ വൃത്തിയായിട്ട് അമ്പലത്തിലേക്ക് കൊണ്ടുവരും. ഇത്രയും ഡീറ്റെയിൽഡായിട്ട് മനുഷ്യനെ മനസ്സിലാക്കിയവർ, അവരെക്കാൾ വലിയ സൈക്കോളജിസ്റ്റ് ലോകത്തുണ്ടാവില്ല. ഒന്ന് ആലോചിച്ച് നോക്കണം, മനുഷ്യന്റെ മനസ്സിന്റെ ഓരോ നുക്ക് ആൻഡ് കോർണർ. ഇനി അങ്ങോട്ടും നമുക്കത് മനസ്സിലാവും. എക്സ്പ്ലെയിൻ അവർ ഡീറ്റെയിൽഡ് ആയിട്ടാണ് കണ്ടിരിക്കുന്നത്. അങ്ങനെ അകത്തേക്ക് കയറുമ്പം നമ്മൾ അമ്പലത്തിലേക്ക് പോവാണ്. അവിടെ നമ്മുടെ സ്വഭാവം മാറുന്നില്ല. അപ്പോഴും നമ്മൾ വിചാരിക്കുന്ന വെച്ചാൽ നാല് പേര് കാണില്ലേ, അപ്പൊ ഞാൻ ഈ നാട്ടിലെ ഒരു പ്രമാണിയാണ്, അപ്പൊ എന്റെ പ്രാമാണിത്വം എവിടെയാ ഞാൻ കാണിക്കേണ്ട സ്ഥലം? അമ്പലം. അപ്പൊ കടയിലെ ഏറ്റവും വീതിയുള്ള കസവിന്റെ മുണ്ട് ഞാൻ വാങ്ങിയിട്ടുണ്ട്. അതിലും വലിയ വീതിയുള്ള കസവിന്റെ മുണ്ടില്ല ആ നാട്ടിൽ, അതുകൊണ്ടാ വാങ്ങാൻ ഞാൻ. അത് വാങ്ങി, അത് ടെമ്പിൾ സ്പെഷ്യൽ മുണ്ടാ. കുളിയെല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പം ഇതിന്റെ ഈ കസവ് പുറത്ത് കാണത്തക്ക വിധത്തിൽ നാല് പേര് കണ്ടില്ലെങ്കിൽ പിന്നെ കസവായാൽ എന്താ, കസവല്ലെങ്കിൽ എന്താ, അപ്പൊ ആള് കാണാനാ. അപ്പം ഏറ്റവും വലിയ കസവ് പുറത്തേക്ക് കാണിച്ച് തത്തുല്യമായ കസവ് കൊണ്ട് സുന്ദരനായ എന്റെ ശരീരം ഒന്ന് പുതച്ച് 10-15 പവന്റെ മാലയൊന്ന് അലക്ഷ്യമായിട്ട് പുറത്തേക്കിട്ട് നാലുപേര് കണ്ടില്ലെങ്കിൽ പിന്നെ 10 പവനായാൽ എന്താ, അരപ്പവനായാൽ എന്താ. അപ്പൊ അതൊക്കെ അങ്ങനെ കാണിച്ച് ഞാൻ ഇങ്ങനെ പുറത്തുനിന്ന് അകത്തേക്ക് വരുന്നത് കാണുമ്പം ഭഗവാൻ എന്തായിരിക്കും ചിന്തിക്കാന്ന് നമുക്കൊന്ന് ഒളിഞ്ഞു നോക്കാം. ഭഗവാൻ തുലനം ചെയ്തു നോക്കും. കാരണം നമ്മുടെ സംസർഗം കൊണ്ട് എന്തും കമ്പയർ ചെയ്ത് സ്വീകരിക്കുക എന്നുള്ളത് ഭഗവാന് ശീലായി. അപ്പൊ ഭഗവാൻ തന്റെ വസ്ത്രത്തിലേക്കൊന്ന് നോക്കും, കീറി തുടങ്ങിയിരിക്കുന്നു. സാധാരണ ഭഗവാന്മാർക്ക് പട്ടും വളയൊക്കെ കിട്ടുന്ന എപ്പോഴാ? തട്ടകത്തിലെ പെൺകുട്ടികൾ വിവാഹിതരാകാനുള്ളപ്പോഴാ. ഈ നാട്ടിൽ ഇനി ആരും വിവാഹം കഴിക്കാനില്ല, പഴുത്തൊന്നും പട്ടും വളയും കിട്ടില്ല. കഴുത്തി കിടക്കുന്ന ഈർക്കിലി പരുവത്തിനുള്ള മാല കറുത്തായിരിക്കണത്, അത് കഴുകണമെങ്കിൽ ശാന്തിക്കാരൻ കനിയണം. ശാന്തിക്കാരെ കിട്ടാൻ നാട്ടിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു ശാന്തിക്കാരൻ തന്നെ 5 അമ്പലങ്ങളിലൊക്കെ ശാന്തി, ഓട്ടശാന്തി. ഇപ്പം മര്യാദയ്ക്കുള്ള ശാന്തിക്ക് ആളെ കിട്ടാനില്ല. അപ്പൊ ശാന്തിക്കാരൻ കനിഞ്ഞാൽ മാത്രമേ ഇത് മുക്കുപണ്ടമാണോ സ്വർണമാണോ എന്ന് തിരിച്ചറിയൂ. അത് മാത്രല്ല, ഒരു ചെറിയ റൂമർ ഇങ്ങനെ അമ്പലത്തിൽ കേൾക്കുന്നുണ്ട്, വരുമാനം കുറവാ അമ്പലത്തില്. വരുമാനം കുറഞ്ഞാൽ ആദ്യം ഏതാ കട്ട്ഷോട്ട് ചെയ്യാ? നിവേദ്യം. ബാക്കി ഒന്നും കട്ട്ഷോട്ട് ചെയ്യില്ല. കാരണം ബാക്കി എന്ത് കട്ട്ഷോട്ട് ചെയ്താലും പ്രതികരണം ഉണ്ടാവും. ഒരു രീതിയിലും പ്രതികരിക്കാത്തതായിട്ട് ഭഗവാൻ മാത്രമേ ഉള്ളൂ നിവേദ്യം കട്ട്ഷോട്ട് ചെയ്യുക. അപ്പൊ നിവേദ്യം കട്ട്ഷോട്ട് ചെയ്യാൻ ഉള്ള കമ്മിറ്റി ശനിയാഴ്ച കൂടാനിരിക്കുകയാണ്. ഈ നാട്ടുപ്രമാണി വിചാരിച്ചാൽ രക്ഷയുണ്ടാകുമെന്ന് വിചാരിച്ച ദരിദ്രവാസികളായ നമ്മുടെ ഈശ്വരന്മാർ അവരെ കണ്ട് എഴുന്നേറ്റിൽ നിന്ന് തൊഴുതേക്കുമോ എന്ന് സംശയിച്ച്, അവർക്കും ആഗ്രഹമുണ്ടെന്ന് എഴുന്നേറ്റ് നിന്ന് തൊഴാമെന്ന്. ആർക്കാ വയറ്റിൽ വയറ് നിറയ്ക്കാൻ ആഗ്രഹം ഉണ്ടാവാത്തത്? എഴുന്നേറ്റ് നിന്ന് തൊഴുമെന്ന് പേടിച്ചിട്ട് ഈ ഭഗവാന്മാര് കലിയുഗത്തിലെ നാട്ടുപ്രമാണിമാരെ കണ്ടാൽ എഴുന്നേക്കരുത് എന്ന് കരുതി ഇവരുടെ അടിയിൽ 8 തരത്തിലുള്ള പശയിട്ട് ഒട്ടിച്ചിരുത്തിയിരിക്കുകയാണ്. അഷ്ടബന്ധ കലശം. ഭഗവാനെ എഴുന്നേക്കരുത്, അങ്ങനെ ഇരുത്തി അവിടെ വെച്ചിരിക്കുകയാണ്. കാരണം അതേപോലെയാണ് അമ്പലത്തിൽ വരണത്. ഇനി നമുക്ക് മറ്റേ ഭാഗത്ത് നിന്ന് പോയി നോക്കാം. ഇതുവരെ നമ്മൾ ഭഗവാന്റെ ആത്മകഥ കേട്ടത്. ഇനി അപ്പുറത്ത് നിന്ന് നമ്മളൊന്ന് പോയി നോക്കാം. അമ്പലത്തിലേക്ക് കയറുന്ന ആരും കല്ലേന്ന് ഭഗവാനെ വിളിക്കാറില്ല. കല്ലിനെ തൊഴാനുമല്ല നമ്മൾ പോണത്, അയ്യപ്പനെ തൊഴാനാണ് നമ്മൾ പോണത്. കല്ലിൽ ഇരിക്കുന്ന ഭഗവാനെ തൊഴാൻ പോകുന്നവരാണ് നമ്മൾ. ആ ഭഗവാനെ, ആ കല്ലിനെ നമ്മൾ വിളിക്കുന്ന 2 പേരുകളുണ്ട്, ബിംബമെന്നും വിഗ്രഹമെന്നും. അത് കല്ലല്ല, അത് വാസ്തവത്തിൽ അത് ബിംബവും വിഗ്രഹവുമാണ്. ബിംബമായിരിക്കും തുടക്കത്തില്, പിന്നെ അത് വിഗ്രഹമായി മാറും. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ബിംബം എന്ന് പറയുന്നത് റിഫ്ലക്ട് ചെയ്യപ്പെടുന്നത്, റിഫ്ലക്ട് ചെയ്യുന്നത്, രണ്ടിനും ബിംബം. ബിംബവും പ്രതിബിംബവും ബിംബം എന്ന വാക്കുകൊണ്ട് വിവക്ഷിക്കാറ് പതിവുണ്ട്.
അപ്പോൾ അതുകൊണ്ടാണ് അമ്പലത്തിനകത്ത് ചെന്ന് നിന്ന് കണ്ണടയ്ക്കുന്നത്. എന്തിനാ ഈ കണ്ണടയ്ക്കുന്നത്? പുറത്തിരിക്കുന്ന ഈശ്വരന്റെ പ്രതിബിംബമാണ് എന്റെ ഉള്ളിലിരിക്കുന്ന ബോധമെന്ന് തിരിച്ചറിയാനും എന്റെ ഉള്ളിലുള്ള ബോധം തന്നെയാണ് അകത്തീശ്വര രൂപത്തിലിരിക്കുന്നത് എന്ന് തിരിച്ചറിയുവാനും ആണ് കണ്ണടയ്ക്കുന്നത്. ഏറ്റവും വലിയ പ്രാർത്ഥനയാണത്. വാക്കുകൾ കൊണ്ടുള്ള പ്രാർത്ഥനയല്ല, അത് ആംഗ്യമായിട്ടുള്ള പ്രാർത്ഥന. ഭഗവാനെ, എന്റെ കൈകൾ കൊണ്ട് ഞാൻ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും എന്റെ ഉള്ളിലിരിക്കുന്ന ബോധസ്വരൂപനായ അവിടുത്തെ പാദപത്മങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. അതാണ് കൈകൂപ്പുന്നത്. എന്റെ സമർപ്പണമാണ്. അറിയാതെ വരുന്ന ഒരു പ്രാർത്ഥന. അറിഞ്ഞുകൊണ്ട് ചെയ്യണം എന്നൊന്നുമില്ല. അറിയാതെ തീ കൈയിട്ടാലും പൊള്ളും. അപ്പോൾ അറിഞ്ഞുകൊണ്ടാകണമെന്നില്ല, അറിയാതെ ചെയ്തു പോവുകയാണത്. അപ്പൊ അങ്ങനെ ആ ബിംബം എന്ന് നമ്മൾ വിളിക്കുന്ന ഈശ്വരൻ ധിക്കാരിയും തന്നിഷ്ടക്കാരനും ധാർഷ്ട്യക്കാരനുമായ നാട്ടുപ്രമാണിയെ പ്രതിബിംബിച്ചാൽ എങ്ങനെയിരിക്കും? നശിച്ച് നാറാണക്കല്ല് കാണും. അങ്ങനെ നമ്മുടെ നാട്ടിലുള്ള പഴയ പ്രമാണിമാരെല്ലാം നശിച്ച് നാറാണക്കല്ല് കണ്ടു. കാരണം പ്രാമാണിത്വം കാണിക്കാനുള്ള ഒരു സ്ഥലമായിട്ട് ക്ഷേത്രത്തെ ഉപയോഗിച്ചപ്പോൾ അവരുടെ ധിക്കാരവും ധാർഷ്ട്യവും തന്നിഷ്ടവും ഭഗവാൻ പ്രതിബിംബിച്ചു. അപ്പോൾ ഭഗവാന്റെ ക്ഷേത്രത്തിൽ എങ്ങനെ പോണം? ഭയഭക്തി ബഹുമാനത്തോടു കൂടി പോകണം. ഈ സാധനം ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് ഭയവും ഭക്തിയും ബഹുമാനവും ഒന്നും ഇല്ല. പോവുകയാണെന്നല്ലാണ്ട് സത്യത്തിൽ അതിനകത്ത് ഈശ്വരനുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല, ഇല്ല എന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് വിശ്വസിക്കുന്നു. അതാണ് വിശ്വാസം എന്നുള്ള വാക്കിന്റെ അർത്ഥം. ഉണ്ടെന്നോ ഒരു വസ്തു ഉണ്ടെന്നോ ഇല്ല എന്നോ പറയാൻ പറ്റാതെ വരുമ്പോൾ ഉണ്ടെന്ന് കരുതുന്നതും ഇല്ല എന്ന് കരുതുന്നതും വിശ്വാസമാണ്. ഒരേപോലത്തെ വിശ്വാസം, വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പൊ നമ്മൾ വെറും വിശ്വാസികളാണ്. നമുക്ക് യാതൊരു രീതിയിലും അറിയില്ല അതിനകത്ത് ഈശ്വരനുണ്ടോന്ന്. അപ്പം ഭയവും ഭക്തിയും ബഹുമാനവും ഇല്ല. എന്താ ചെയ്യാ? ഇതേ നാട്ടുപ്രമാണി പോലീസ് സ്റ്റേഷനിൽ ഒരു പെറ്റീഷൻ കൊടുക്കാൻ പോവുകയാണെന്ന് വിചാരിക്കുക. കസവിന്റെ വീതി കൂടുവോ കുറയോ? കസവിന്റെ വീതിക്കനുസരിച്ച് കൊടുക്കുന്ന കവറിന്റെ കനം കൂടണമെന്നുള്ളത് കൊണ്ട് കൊടുക്കുന്നതിനേക്കാൾ നല്ലതങ്ങ് എടുക്കുന്നതാണ് എന്ന് വിചാരിക്കുന്ന നമ്മള് ആരും കാണില്ലെങ്കിൽ കീറിയ മുണ്ടും ഉടുത്തു പോകും പോലീസ് സ്റ്റേഷനിൽ. അങ്ങനെ പെറ്റീഷൻ പോലീസ് സ്റ്റേഷന്റെ വെളുത്ത ബോർഡിലെ ചുവന്ന അക്ഷരങ്ങൾ ദൂരേന്ന് കാണുമ്പം മനസ്സിൽ ആദരവ് വന്നു. ആരുടെയും മുമ്പിൽ നട്ടെല്ല് വളയ്ക്കാത്ത നാട്ടുപ്രമാണി ഒന്ന് കുനിഞ്ഞു. പോലീസ് സ്റ്റേഷനിലേക്ക് കയറുമ്പം അവിടുത്തെ മണ്ണിനും മുള്ളിനും കല്ലിനും ഒക്കെ ജീവനുണ്ടെന്ന് വിചാരിച്ച് വളരെ പതുക്കെയാണ് നടക്കുന്നത്. സെൻട്രിക്ക് കൊടുത്തു ഒരു സലാം. അകത്ത് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടിരിക്കുന്ന കള്ളനെ കണ്ടപ്പം മഫ്തിയിലുള്ള പോലീസുകാരനാണോ എന്ന് ധരിച്ച് അയാൾക്കും കൊടുത്തു ഒരു സലാം. കാരണം നഷ്ടപ്പെടാനൊന്നുമില്ലല്ലോ, ഒരു സലാമല്ലേ ഉള്ളൂ. നാളെ ഏമാനാണെങ്കിൽ വസ്ത്രം ധരിച്ച് വന്നാൽ കുഴപ്പമാണ്, കിടക്കട്ടെ ഒരു സലാം. ശ്രദ്ധ എവിടെയായിരിക്കും? ശ്രദ്ധ ഇൻസ്പെക്ടറുടെ മുറിയിലായിരിക്കും. ഇതെല്ലാം ചെയ്യുമ്പോഴും ആ ഇൻസ്പെക്ടറുടെ മുമ്പിലേക്ക് ചെന്ന് ഈ പെറ്റീഷൻ വെക്കുമ്പോൾ എന്തൊരു ഭയം, എന്തൊരു ഭക്തി, എന്തൊരു ബഹുമാനം. ഇതേപോലത്തെ നൂറായിരം ഇൻസ്പെക്ടർമാരെ ഞൊടിയിട കൊണ്ട് സംരക്ഷിക്കുവാനും സംഹരിക്കുവാനും സൃഷ്ടിക്കുവാനും ശക്തിയുള്ള ഒരു ഈശ്വര സങ്കേതത്തിലേക്ക് ചെല്ലുമ്പോൾ ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ ഉണ്ടാകേണ്ടുന്ന ഭയഭക്തി ബഹുമാനത്തിന്റെ ആയിരത്തിലൊന്നെങ്കിലും ഉണ്ടാകേണ്ടേ? ഇല്ലെങ്കിൽ ബിംബമെന്ന് നമ്മൾ വിളിക്കുന്ന ഈശ്വരൻ നമ്മളെ പ്രതിബിംബിച്ചാൽ കുറ്റം നമ്മുടേതോ ഈശ്വരന്റേതോ? അപ്പോഴാ നമ്മൾ പിന്നെയും പറയുന്നത്, എനിക്ക് ഭയഭക്തി ബഹുമാനം പോലീസ് സ്റ്റേഷനിൽ പോയാൽ അറിയാതെ ഉണ്ടായി പോകുന്നതാ.